kumarakom കരിമീൻ എന്ന് കേട്ടാൽ സായിപ്പിന്റെ വായിൽ കപ്പലോടും. എന്നാൽ UK സ്വദേശി അയ്നോട്ട് മോയ്സ് കുമരകത്തെത്തിയപ്പോൾ കരിമീൻ പിടിക്കുന്ന ഒരു വള്ളം കൂടി വേണം. ഇവിടുത്തെ ചെറുവള്ളങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട മോയ്സ് ഇനി വരുമ്പോൾ അത്തരമൊരു വള്ളം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചത്. 2 മാസം മുമ്പ് മനസ്സിലെ ആഗ്രഹം അയ്നോട്ട് മോയ്സ് പങ്കുവെച്ചപ്പോൾ വള്ളം നിർമ്മാണത്തിൽ ഏറെ പാരമ്പര്യമുള്ള കുമരകം വിശാഖം തറ മാത്യു ഫിലിപ്പ് എന്ന മാത്തച്ചൻ എസ് മുള്ളി അയ്നോട്ട് പറഞ്ഞ കണക്കിലും രൂപത്തിലും 15 അടി നീളവും 1.1 മീറ്റർ വീതിയുമുള്ള ചെറുവള്ളമാണ് നിർമ്മിച്ചത്.
ഇവിടെ നോക്കിയപ്പോൾ ഒരു സായിപ്പിലെല്ലാം വട്ടക്കറിയും കിടന്നു. പുള്ളിക്ക് കാര്യം ചെയ്തപ്പോൾ പുള്ളി വന്നിട്ട് ഒരു വള്ളം വേണമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇവിടെ ഒരു ചെറിയ വള്ളം ഇരിപ്പുണ്ട്. ഇത് നീളം, ഇത് ഇരട്ടി നീളമുള്ളതാണ്.
ആ.
പുള്ളി കാണിച്ച് ഇത്ര നീളമൊന്നും വേണ്ട, ഇതൊരു അതിൽ 10-25 അടി നീളമുള്ള വള്ളമായിരുന്നു.
ആ.
എത്ര നീളം, ഈ ഒരു 15 അടി നീളം മതി, പിന്നെ വീതി അതിൻ്റെ ഇരട്ടി വേണം എന്നൊക്കെ പറഞ്ഞ് അളവും ഇതൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞ് 10 ദിവസം എനിക്ക് ഉണ്ടാക്കി തരണം, ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ആ. ആ.
8 ദിവസം എടുത്തുള്ളൂ പണി ഞാൻ കേട്ടോ.
ആ.
പണി തുടങ്ങി മെയ് 5-ാം തീയതി വന്ന് പറഞ്ഞ് 15-ാം തീയതി പണിയെടുത്ത് കൊടുക്കണം. 15-ാം തീയതി പണിയെടുത്ത് കൊടുത്തു. 2 ഞായറാഴ്ച ഒഴിവാ പണിയില്ലായിരുന്നു.
ഏത് തടിയാണ് ഉപയോഗിച്ചേക്കുന്നത്?
വാങ്ങിയെടുത്തില്ലേ
ആ ആ.
ചാരിയിരിക്കാൻ 2 സ്റ്റാൻഡും ഒപ്പം 2 തുഴയും. 50,000 രൂപയാണ് നിർമ്മാണ ചെലവ്. സായിപ്പിന്റെ ആഗ്രഹം പോലെ മോസസ് the prophet എന്ന് വള്ളത്തിന് പേരും അങ്ങിട്ടു. വള്ളം കൊണ്ടുപോകാൻ ഒക്ടോബറിൽ അയ്നോട്ട് കുമരകത്തെത്തും.
എൻ്റെ അധ്യാപകൻ അവിടെ ഇവിടെ എന്തോ കാര്യത്തിന് ഒരു വർഷമായിട്ട് എന്തോ സർക്കാർ വിട്ടിരിക്കുന്നത് എന്തോ പരിപാടി നടത്താനായിട്ട്.
ആ ആ.
അപ്പം അങ്ങനെ അതപ്പോൾ പുള്ളിക്ക് ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കും ഇവിടെ വന്നത്. അത് പോവുകയോ അതോ ഇവിടെ തന്നെ എല്ലായിടത്തും പോയി പണിയൊക്കെ എനിക്ക് അറിയാൻ മേല. പറഞ്ഞ അളവ് ഞാൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് പുള്ളി നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ധാരാളം പൈസ അല്ല തന്നത്.
ആ ആ.
പുള്ളി തന്നെ കളറും ഒക്കെ പറയും, ഇന്ന കളർ അടിച്ചിട്ടേക്കണം.
ആ ആ ആ.
67-കാരനായ മത്തച്ചന് വള്ളം നിർമ്മാണത്തിൽ 25 വർഷത്തെ പാരമ്പര്യമുണ്ട്. മുമ്പ് 36 വള്ളം സ്വന്തമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ വള്ളങ്ങളുടെ അറ്റകുറ്റപ്പണി മാത്രമാണ് നടത്തുന്നത്. സഹായിക്കാൻ 3 പണിക്കാരുമുണ്ട്. 25 ടൺ ഭാരം കയറ്റാവുന്ന വലിയ കെട്ടുവള്ളങ്ങൾ വരെ മത്തച്ചൻ നിർമ്മിച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ പറയും ഇന്ന തടി വേണം, ചിലർ പുന്ന വേണമെന്ന് പറയും, ചിലർ ആഞ്ഞിലി വേണമെന്ന് പറയും. ഇവിടെ പണിയാന്ന് വെച്ചാൽ കൂടുതൽ റിപ്പയറിങ് നടക്കുന്നത്. അപ്പം റിപ്പയറിങ് വരുമ്പോഴത്തേക്കും അവരുടെ തടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ആ തടിയിട്ട് പണി കൊടുക്കും. അല്ലെങ്കിൽ നമ്മളോട് തടി എടുക്കാൻ പറഞ്ഞാൽ നമ്മൾ തടി എടുത്ത് പണി കൊടുത്ത് കൊടുക്കാൻ പൈസ മതി.
ആ.
എത്ര വലിയ വള്ളമാണെങ്കിലും വള്ളപ്പുരയിലേക്ക് കയറ്റാൻ മത്തച്ചൻ തന്നെ നിർമ്മിച്ചെടുത്ത HP diesel engine മതി. വള്ളം പണിക്ക് ആവശ്യമായ തടി മുറിക്കാനുള്ള മെഷീനും മത്തച്ചൻ നിർമ്മിച്ചിട്ടുണ്ട്. വള്ളങ്ങളുടെ കേടുപാടുകൾ ചെയ്തു കൊടുക്കുന്ന തിരക്കിലാണിപ്പോൾ മത്തച്ചൻ.